പീച്ചി ഡാം റിസർവോയറിൽ നാല് വിദ്യാർത്ഥിനികൾ അപകടത്തിൽപ്പെട്ടു. നാട്ടുകാരുടെ സമയോചിത ഇടപെടലിൽ വിദ്യാർത്ഥിനികളെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു.
പീച്ചി ഡാം റിസർവോയറിലെ വെള്ളത്തിലേക്ക് വീണ നാല് പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ടു. നാലുപേരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. മൂന്നു പേരുടെ നില ഗുരുതരമെന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. സുഹൃത്തിന്റെ വീട്ടിൽ തിരുനാൾ ആഘോഷത്തിന് വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പതിനാറ് വയസ്സുള്ള പട്ടിക്കാട് സ്വദേശികളായ ആൻ ഗ്രേസ്, അലീന, എറിൻ, പതിനൊന്ന് വയസ്സുള്ള പീച്ചി സ്വദേശി നിമ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. റിസർവോയർ കാണാനെത്തിയപ്പോൾ പാറയിൽ കാൽ വഴുതി വീണെന്നാണ് നിഗമനം. പെൺകുട്ടികളുടെ കരച്ചിൽ കേട്ടെത്തിയവരാണ് രക്ഷിച്ചത്. മൂന്ന് കുട്ടികൾ അബോധാവസ്ഥയിലായിരുന്നെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. കുട്ടികളെ രക്ഷിക്കാൻ എല്ലാ ശ്രമവും നടത്തുമെന്നും മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു.
നേരത്തെയുള്ള സിറ്റുവേഷൻ ഏതാണ്ട് അതുപോലെ തുടരുകയാണ്. ഇപ്പോൾ എന്തായാലും ആ, മൂന്ന് കുട്ടികളെ സ്പെഷ്യൽ ക്രിട്ടിക്കൽ കെയർ I സിയുലേക്ക് ഇവിടെ തന്നെയുള്ള സംവിധാനത്തിലേക്ക് മാറ്റാൻ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ ക്രിട്ടിക്കൽ കെയർ I സിയുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ യൂണിറ്റാണ് ഇവിടെ ജൂബിലിയിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നത്. സ്പെഷ്യൽ ക്രിട്ടിക്കൽ കെയർ I സിയുലേക്ക് അവരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റുകൾ, ആ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരുള്ളൊരു സ്ഥലമാണിവിടെ. അവരുടെ പ്രത്യേക മേൽനോട്ടത്തിലായിരിക്കും ആ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. ക്രിട്ടിക്കൽ കെയർ I സിയുലേക്ക് ഇവരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. നല്ല ചികിത്സ തന്നെ ഇവിടെ ലഭ്യമാകുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായിട്ട് ഇപ്പോൾ കൂടിയാലോചിച്ചതിന് ശേഷം ഞങ്ങൾ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളുമായി ഞാനും കളക്ടറും ഇക്കാര്യത്തിൽ ഒരു കൂടിയാലോചന നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു ചുമതല എന്ന നിലയിൽ ഒരു ഇവാലുവേഷന് വേണ്ടി ഒരു ക്രിട്ടിക്കൽ കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മെഡിക്കൽ ടീമിനെ ഏതാനും സമയത്തിനകം പ്രിൻസിപ്പൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇങ്ങോട്ട് അയക്കാനുള്ള സംവിധാനത്തിലേക്ക് കൂടി കടക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ചികിത്സാ കാര്യത്തിൽ നല്ല മെഡിക്കൽ ബോർഡ് തന്നെ രൂപീകരിച്ചുകൊണ്ട് അവര് അതാത് സമയത്ത് നമ്മൾ അറിയിക്കുകയും ആ കാര്യത്തിൽ ഒരു കൃത്യത പുലർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും കാര്യങ്ങളിലൊരു പൊതു ഇവാലുവേഷൻ നടത്തുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ ടീമിനെ തന്നെ മെഡിക്കൽ കോളേജിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഏതാനും സമയങ്ങൾക്കകം ഇങ്ങോട്ട് അയക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ലത് പ്രതീക്ഷിക്കുക. ആ ഓരോ മിനിറ്റിലും ആ, താഴത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് നമുക്കുള്ള ഒരാശ്വാസം. വരുന്ന ഘട്ടത്തിൽ തീരെ പൾസ് ഉണ്ടായിരുന്നില്ല മൂന്ന് പേർക്കും. എന്നാൽ ഇപ്പോൾ ഒരു അറുപത് എഴുപതൊക്കെ ആയിട്ട് ആ, പിന്നെ പ്രഷർ ഉയർന്നു വരുന്നുണ്ട്. പ്രഷർ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ പ്രത്യേകമായി കൊടുക്കുന്നുണ്ട്, വെന്റിലേഷൻ കൊടുക്കുന്നുണ്ട്, ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷയോടെ നിൽക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അത് അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു ഒരു പൂർണ്ണമായും ഏതെങ്കിലും വിധത്തിൽ ഉറപ്പ് നൽകാൻ പറ്റാത്ത വിധത്തിലുള്ള ഗുരുതരാവസ്ഥ ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതിപ്പോ അത് സ്വകാര്യമായിട്ട് വെക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അറിയിച്ചതാണ്. എന്തായാലും ചെയ്യാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കും.
നാലുപേരും വെന്റിലേറ്ററിലെന്നും കുട്ടികളുടെ ആരോഗ്യനില നേരിയ രീതിയിൽ മെച്ചപ്പെട്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. പീച്ചി ഡാം റിസർവോയർ കാണാൻ വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേർ പാറയിൽ കാൽ വഴുതി വീഴുകയായിരുന്നു. രക്ഷിക്കാനിറങ്ങിയ മറ്റു രണ്ടുപേരും വെള്ളത്തിലേക്ക് വീണു. അപകട മേഖലയിലാണ് പെൺകുട്ടികൾ വീണതെന്ന് പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായെന്ന് ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞു.